നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി എറണാകുളത്തും മറ്റുമായി സിനിമാ സൈറ്റിൽ ടാക്സി ഓടിച്ചു നടക്കുന്ന ഒരാളാണ്. എന്നാൽ ഇപ്പോൾ വിധി വന്നതോടെ കോടതിയിലിരിക്കുന്ന മെമ്മറി കാർഡ് എടുത്ത് പരിശോധിക്കാനുള്ള സ്വാധീനം വരെയുള്ള ഒരാളായി സുനി മാറുകയാണ്. ഇയാൾ ജയിലിൽ കിടക്കുമ്പോൾ നിരവധി തവണ ഇയാൾക്ക് ജാമ്യമെടുക്കാൻ ഹൈക്കോടതിയിലും മറ്റും പല അഭിഭാഷകരും ഹർജി സമർപ്പിച്ചിരുന്നു. അങ്ങനെ പലതവണ ശ്രമിച്ചിട്ടും ഹൈക്കോടതിയിൽ നിന്ന് കിട്ടാത്ത ജാമ്യം ഈ വെറും ഡ്രൈവറായ പൾസർ സുനി സുപ്രീം കോടതിയിൽ പോയി വാങ്ങുകയും ചെയ്തു. ഇതിലൊന്നും സുനിക്ക് ആരും പൈസ കൊടുത്തിട്ടില്ലെന്നും നമ്മളെല്ലാവരും വിശ്വസിക്കുകയും വേണം. ഇതെല്ലാം ആദ്യം വിശ്വസിക്കുന്നത് സംഘപരിവാർ അണികളാണ്. തെളിവുകൾ ശക്തമല്ലാത്ത കൊണ്ട് ദിലീപിനെ വെറുതെ വിട്ടത് ആഘോഷിക്കുകയാണ് അവർ. ഇപ്പോൾ ഈ കൂട്ടർ പറയുന്നത് ദിലീപ് ഹിന്ദു വേട്ടയുടെ മറ്റൊരു ഇരയായി മാറിയെന്നാണ്. നമ്പി നാരായണനെ കുടുക്കിയതുപോലെ പാലത്തായിലെ സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച BJP നേതാവായ അധ്യാപകനെ വ്യക്തിഹത്യയിലൂടെ കുടുക്കിയതുപോലെ ദിലീപിനെയും കുടുക്കിയെന്നാണ്. പൾസർ സുനി എന്നയാൾ മതം മാറിയ ഒരു മുസ്ലിമാണെന്നും പറയുകയാണ് ഈ ആളുകൾ. മനസ്സിൽ കടുത്ത മതവെറിയും മുസ്ലിം വെറുപ്പുമായി ജീവിക്കുന്നവരാണ് കേരളത്തിലെ കൂടുതൽ സംഖ്യകളും. ഇപ്പോൾ മുസ്ലിങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത ഈ കേസിൽ പോലും അവർ വംശീയ വിഷം കുത്തി നിറക്കുകയാണ്. ഭാരതം മുന്നോട്ട് കുതിക്കാതെ ഇരിക്കാൻ നമ്പി നാരായണൻ സാർ എന്ന നിരപരാധിയെ ഇരയാക്കിയെന്നും പൗരത്വ ബില്ലിനെ അനുകൂലമായി സംസാരിച്ച ശേഷം പാലത്തായിലെ BJP നേതാവായ അധ്യാപകനെ വ്യക്തിഹത്യയിലൂടെ ഇല്ലാതാക്കി എന്നുമൊക്കെയാണ് ഈ കൂട്ടർ പറയുന്നത്. അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് നോക്കാം. കാഞ്ചനമാരെ മൊയ്തീന്റെ ആരാധകർ ആക്കുന്ന മട്ടാഞ്ചേരി മാഫിയയുടെ കണ്ണിലെ കരടായ ചന്ദനക്കുറി തൊട്ട നടനെ ഒതുക്കാൻ ഒരു അതിജീവിതയെ യഥാർത്ഥത്തിൽ ആക്രമിച്ച പ്രതികൾ പോലും ഇപ്പോൾ സുരക്ഷിതരാവുന്ന അവസ്ഥയാണ്. ഇത് കേരളമാണോ പാകിസ്ഥാനോ എന്നതിൽ മാത്രമേ ഇപ്പോൾ സംശയമുള്ളൂ എന്നൊക്കെയാണ് ആ പോസ്റ്റിൽ പറയുന്നത്. ഇതേ ദിവസം ദിലീപ് എല്ലാ വർഷവും ശബരിമലയിൽ വരാറുണ്ട്. ഈ വർഷം ഇതേ ദിവസം വിധി ദിലീപിന് തുണയായി മാറുന്നു എന്നാണ് മറ്റൊരു പോസ്റ്റിൽ പറയുന്നത്. ഇനി യാഥാർത്ഥ്യം നോക്കിയാൽ ദിലീപ് ഹിന്ദുവാണ്, അതിജീവിത ഹിന്ദുവാണ്, പൾസർ സുനി ഹിന്ദുവാണ്, വാദിച്ച വക്കീൽമാരൊക്കെ ഹിന്ദുവാണ്. എന്നാൽ സംഖ്യകളുടെ തെറിവിളി ഇപ്പോഴും മുസ്ലിങ്ങൾക്കെതിരെ തുടരുകയാണ്. ഈ പോസ്റ്റിൽ വന്ന ഒരു കമന്റിൽ പറയുന്നത്, ഒരു നായർ നടിയെ പീഡിപ്പിച്ചിട്ട് ആ കുറ്റം മറ്റൊരു നായർ നടനിൽ കെട്ടിവെക്കാൻ നോക്കിയത് ഇവിടുത്തെ മട്ടാഞ്ചേരി മാഫിയ ആണെന്നാണ്. എന്നാൽ ഇതേ സംഖ്യകൾക്ക് വേടൻ ഇപ്പോഴും എപ്പോഴും കുറ്റക്കാരനാണ്. അയാൾ ഇപ്പോഴും അവർക്ക് കോളനിയിൽ ജീവിക്കുന്ന ഏതോ ഒരു ചെക്കനാണ്. പക്ഷേ ദിലീപിൻ്റെ ചങ്ങാതി നാദിർഷായെ കൂടെ നിന്ന നല്ലൊരു നായരായിട്ടാണ് ഇവർ കാണുന്നത്. BJPയുടെ വിജയങ്ങളിൽ പലരും EVMനെ കുറ്റം പറയുന്നത് കണ്ടിട്ടുണ്ട്. BJPക്ക് ഇനി അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇതുപോലുള്ള അണികളുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ അവർക്ക് ആരെയും പേടിക്കേണ്ട കാര്യവുമില്ല.